ഹോസ്പിറ്റലിൽ കാഴ്ച കിട്ടിയവരുടെ നേത്രദാന പക്ഷാചരണ സമയത്ത് അവിടെ കണ്ണ് കൊടുത്തവരുടെ വീട്ടുകാരെ വിളിച്ച് ആദരിക്കും. ഒപ്പം തന്നെ കാഴ്ച കിട്ടിയവരെ വരുത്തും. ഇങ്ങനെ ഒരു സമയത്ത് അമൃത ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങളൊരു ഇതിന് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഒരു 3 വയസ്സുള്ള ഒരു കുട്ടി മരിച്ചപ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടി ഈ കുട്ടിയുടെ കണ്ണ് ദാനം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം തന്നെ വേറൊരു 3.5-4 വയസ്സുള്ളൊരു കുട്ടി കാഴ്ചയില്ലാണ്ടിരിക്കുക. ആ കുട്ടിക്ക് ഈ കണ്ണ് കൊടുത്തു, 2 കണ്ണും ആ കുട്ടിക്ക് കൊടുത്തു. അപ്പൊ ഇത് അന്നേരം അവിടെ വെച്ച് പറയുകയാണ്, ഇങ്ങനെ ഒരു കുട്ടിയുടെ കണ്ണ് കിട്ടി, അത് വേറൊരു കുട്ടിക്ക്. അപ്പൊ ഈ രണ്ടുപേരുടെ അച്ഛനമ്മമാരവിടെ ഉണ്ട്. ഈ കുട്ടി സ്റ്റേജിൽ കയറിയപ്പോ ഈ മരിച്ച കുട്ടിയുടെ അമ്മയും അച്ഛനും ഓടി വന്നിട്ട് എടുക്കണ കണ്ടാണ്ടല്ലോ. അത് നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഒരു നിമിഷം ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കും. ആ കുട്ടികളുടെ, മരിച്ച കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ അവരുടെ ആ കുട്ടിയെ എടുത്തുകൊണ്ട് ഓടിയെടുത്ത് ആ കണ്ണിൽ ഉമ്മാക്കണ കണ്ടാൽ അത് മതി നമുക്ക്.
ജീവിതത്തിന്റെ പാതി വഴിയിൽ കാഴ്ചയിൽ ഇരുട്ടുമൂടിപ്പോയ പൂർണ്ണമായും അന്ധനായ ഈ മനുഷ്യൻ ഇന്ന് കുട്ടികൾ ഉൾപ്പെടെ 120-ൽ പരം കാഴ്ചയില്ലാത്ത ആളുകൾക്ക് നമ്മുടെ ഈ ലോകത്തിന്റെ നിറങ്ങളെ കാണാൻ കാഴ്ച നേടിക്കൊടുത്തു. നമ്മൾ അറിയണം, തന്റെ കണ്ണിന് കാഴ്ച ഇല്ലാത്തപ്പോൾ പോലും കണ്ണു കാണാൻ പറ്റാത്ത മറ്റുള്ളവർക്ക് കാഴ്ച കിട്ടാനായി ഇറങ്ങിത്തിരിച്ച പലരുടെയും പലപ്പോഴുള്ള ആക്ഷേപങ്ങൾ കേട്ടിട്ടും തന്റെ ദൗത്യത്തിൽ നിന്നും പിന്തിരിയാതെ മരിക്കും വരെയും താനും തന്റെ ഭാര്യയും കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നേടിക്കൊടുക്കാൻ പ്രയത്നിക്കുമെന്ന് ഉറച്ച തീരുമാനമെടുത്ത മനസ്സിൽ നിറയെ നന്മയുള്ള, മനസ്സിൽ നിറയെ അകക്കാഴ്ചയുള്ള ഈ മനുഷ്യനെ.
92 വരെ എനിക്ക് പൂർണ്ണമായിട്ട് കാഴ്ചയുണ്ടായിരുന്ന ഒരാളായിരുന്നു. അന്നേരം പല രീതിയിലുള്ള വർക്കുകൾ, കൺസ്ട്രക്ഷൻ ഫീൽഡുകളിൽ, മറ്റേ വെൽഡിങ് ഹെൽപ്പറായിട്ട്, അങ്ങനെ അങ്ങനെ ലോറി ഉണ്ടായിരുന്നു വീട്ടിൽ, ലോറിയിൽ പോകുമായിരുന്നു. ഇങ്ങനെ പല രീതിയിലുള്ള വർക്കായിട്ട് നടക്കുമായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം കണ്ണിങ്ങനെ ചുമന്ന് വരുമായിരുന്നു. ഞാൻ മൈൻഡ് ചെയ്തില്ല. കണ്ണിങ്ങനെ ചുമന്ന് വരുമ്പോൾ എൻ്റെ ധാരണ വെൽഡിങ് ലൈറ്റ് അടിച്ചാണെന്നൊക്കെ ഉള്ള രീതിയിൽ വെച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഒരു ദിവസം പെട്ടെന്ന് വൈകിട്ട് നേരത്ത് ഏതാണ്ട് ഒരു അസ്തമയ സൂര്യൻ്റെ ആ പൊസിഷനിൽ ആണ് എൻ്റെ പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെടുന്നത്. അതാണ് എൻ്റെ ലാസ്റ്റ് സീൻ. ആ കാഴ്ച നഷ്ടപ്പെട്ട് എൻ്റെ 110 ദിവസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും ഒക്കെ ചെയ്ത് ലാസ്റ്റ് ഇത് കാഴ്ച കിട്ടില്ല, നെർവെല്ലാം കട്ടായി, ഇനി കാഴ്ചയില്ല എന്നുള്ള പൂർണ്ണമായിട്ടൊരു അന്ധൻ എന്നുള്ള അവസ്ഥയിലേക്ക് ഞാൻ മാറി. അപ്പോൾ എൻ്റെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടായി. നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് കണ്ണടച്ച് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ സിനിമ നടക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നിങ്ങൾ കണ്ണടച്ചിരുന്നാൽ എന്ത് കാണുന്നു? അതേ അവസ്ഥയായപ്പോഴത്തേക്ക് എനിക്ക് ഒരു 2 പേര് പിടിച്ചാലേ നടക്കുള്ളൂ, ആ അവസ്ഥയിലേക്കൊക്കെ എത്തി. അപ്പൊ പിന്നെ എൻ്റെ മുമ്പിൽ ആത്മഹത്യ അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല.
അങ്ങനെ ഒന്ന് രണ്ടോണം ശ്രമിച്ചു, പറ്റിയില്ല, രക്ഷപ്പെട്ടു. അവിടുന്ന് വന്നപ്പോഴാണ് ഒരു റിഫൈനറിയിലൊരു മോളിക്കോശി എന്ന് പറഞ്ഞു, കോശി വർഗീസ് സാറിൻ്റെ ഡയറക്ടർ, കോശി വർഗീസ് സാറിൻ്റെ വൈഫ് മോളിക്കോശി ഇത് അറിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വന്നു. എന്നെ വണ്ടി കയറ്റി ഒന്ന് പുറത്ത് കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ച് എന്നെ കൊണ്ടുപോയി. ഏതാണ്ട് ഫോർട്ട് കൊച്ചി തുടങ്ങി ചാലക്കുടി വരെയുള്ള പല വീടുകളിലും കൊണ്ടു നടന്ന് അവിടെ ഓരോ പേഷ്യൻ്റായിരുന്നു, ക്യാൻസർ രോഗികൾ, കാല് മുറിച്ചവർ, അങ്ങനെ പലരുടെ വീടുകളിലും കൊണ്ടുപോയി ഭക്ഷണവും വസ്ത്രവും സാമ്പത്തികവും എല്ലാം കൊടുത്ത് കൊടുത്ത് ചാലക്കുടി കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് അങ്കമാലിലൊരു ഹോട്ടലിൽ കയറി എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തരുന്നു. കഴിച്ചിട്ട് ചോദിച്ചു, മോനെ സ്വാദില്ലേ, ഭക്ഷണം നല്ലതല്ലേ, കഴിക്കുന്നൊക്കെ പറഞ്ഞ് കഴിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു, അപ്പോൾ മോന് ഭക്ഷണം കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. നമ്മൾ ആദ്യം കണ്ട വീട്ടിൽ ആൻ്റണി ചേട്ടന് തൊണ്ടയിൽ ക്യാൻസറാണ്. അദ്ദേഹത്തിന് എന്ത് ഭക്ഷണം കൊടുത്താലും ട്യൂബിൽ കൂടെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് രണ്ട് കൈ കൊണ്ട് രണ്ട് കാലും കൊണ്ട് ഇതൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അദ്ദേഹത്തിന് ഭക്ഷണം എങ്ങനെ പറ്റുള്ളൂ. അത് അങ്ങനെ ഓരോരുത്തർ ലങ്സിൽ ക്യാൻസർ, ഇങ്ങനെ പല കാല് മുറിച്ചിരിക്കണു, ഇങ്ങനെയൊക്കെ ഇരിക്കും, രണ്ട് കൈയും മുറിച്ചേക്കണു. അപ്പൊ അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് മോന് നല്ല ഇതുണ്ട്, കാഴ്ചയില്ലാന്നല്ലേ ഉള്ളൂ, ഈ ലോകം കാണുന്നേക്കാളും അന്തസ്സായിട്ട് നമുക്ക് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞ് എന്നെ മുന്നോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. എന്ത്, നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചാൽ ആ രണ്ട് കണ്ണുകൊണ്ട് രണ്ടു പേർക്ക് ഈ സുന്ദരമായ ലോകം കാണാൻ സാധിക്കും. ആ ലോകത്ത് സന്തോഷവും ദുഃഖവും എല്ലാം നേരിട്ട് കാണാനുള്ളൊരു അനുവാദം. ഒന്നൊന്ന് നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് പറയാൻ പറ്റും ഒരു റോസാപ്പൂ എന്തായിരുന്നു, അതല്ലെങ്കിൽ ഒരു മുല്ലപ്പൂ എങ്ങനെ ഇരിക്കണം എനിക്ക് കാഴ്ച ഉണ്ടായിരുന്നു. ആ സമയത്ത് അതെനിക്ക് പറയാൻ പറ്റും. ഒട്ടും കാഴ്ച, ജന്മനാ കാഴ്ചയില്ലാത്ത ഒരാൾക്ക് നമ്മൾ മരിക്കുന്ന ഒരാളുടെ കണ്ണിൽ ഒരു കണ്ണിൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ എല്ലാ കണ്ണും മുഴുവൻ എടുത്തോണ്ട് പോവല്ല, അതിൻ്റെ ഒരു കോർണിയ എന്ന് പറഞ്ഞൊരു ആ കൃഷ്ണമണി കറുത്ത ഭാഗത്തുള്ള ഒരു കഷ്ണം, ഒരു ചെറിയ റൗണ്ടിലൊരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്ത്, അതാണ് നമ്മൾ നേത്രദാനം എന്നല്ല, നേത്രപടലം എന്നാണ് അതിന് പറയണത്. ആ നേത്രപടല ദാനം അത് ചെയ്താൽ ആ തിരിച്ച് അവിടെ അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം, ഒരു ലെൻസ് പിടിപ്പിക്കും. എന്നിട്ടാണ് നമ്മൾ അല്ലാണ്ട് കണ്ണ് കുഴിഞ്ഞിരിക്കുമെന്നല്ല മരിച്ചു കിടന്ന. അപ്പൊ അത് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ ആ രണ്ടു പേർക്ക് കാഴ്ച കിട്ടി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം നമുക്ക് ഒരിക്കലും കിട്ടില്ല, വേറെ ഒരു ഭാഗത്തുനിന്നും കിട്ടില്ല. ആ വീട്ടുകാർക്കും അതെ, നമ്മളിത് കഴിഞ്ഞിട്ട് കാഴ്ച കിട്ടിയെന്ന് ആ വീട്ടിൽ പറയുമ്പോൾ അവരുടെ മക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർക്ക് അല്ലെങ്കിൽ അവരുടെ കൊച്ചുമക്കൾക്കൊക്കെ ഉണ്ടാവുന്ന സന്തോഷം. അങ്ങനെ ചെയ്ത് ചെയ്ത് വന്ന് പല വീടും ഓപ്പോസിറ്റും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കഴുത്തിന് പിടിച്ചിറക്കി വിട്ടിട്ടുണ്ട്, തരില്ല, ഇത് തരാൻ പറ്റില്ല, എൻ്റെ അച്ഛൻ്റെ കണ്ണ് തരില്ല എന്ന് പറഞ്ഞാൽ. എന്നിട്ട് അവർ തന്നെ പിന്നീട് വിളിക്കും, 10-16 ദിവസം കഴിയുമ്പോൾ, ഉണ്ണി അന്നേരത്തെ ആ ഒരു ടെൻഷനിൽ പറ്റിയതാണ് കേട്ടോ, നമുക്ക് എന്തെങ്കിലും സാമ്പത്തികം തരട്ടെ, നിങ്ങൾ 1 കോടി രൂപ തന്നാലും മരിച്ചു കിടക്കണ കണ്ണ്, ആ കണ്ണ് കിട്ടിയാൽ അതിൽ പരം പുണ്യം വേറെ ഒന്നും ഉണ്ടാവില്ല. കാരണം ആ കാഴ്ചയില്ലാത്തവർക്ക് ആ കാഴ്ചയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുള്ളൂ. അപ്പൊ അതിൻ്റെ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകുന്നു നല്ല രീതിയിൽ. അത് എല്ലാം എൻ്റെ കൂട്ടുകാർ, ഭാര്യ, മക്കള്. ഇപ്പൊ സക്ഷമ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ഇന്ത്യയിൽ തന്നെയുള്ള ഒരു 21 ടൈപ്പ് വികലാംഗത്വമുള്ളവരുടെ ഒരു സംഘടനയാണ്. ആ സംഘടന എൻ്റെ ഈ പ്രവർത്തനം അറിഞ്ഞ് എന്നെ വന്ന് ആ സംഘടനയിൽ ഞാൻ ചേർന്നു. അതിൽ കൂടെ പിന്നെ ഇപ്പം ഷിപ്പ് യാർഡ് കമ്പനി നമുക്കൊരു വണ്ടിയൊക്കെ തന്നു. അപ്പോൾ ഇതിൽ എല്ലായിടത്തും നടന്ന് പിന്നെ കോവിഡ് സമയത്ത് ഞങ്ങൾ ഈ നാട്ടിൽ മുഴുവൻ എറണാകുളം ജില്ല ഞങ്ങൾക്ക് കളക്ടർ പെർമിഷൻ തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് പോകാൻ. ഈ ദിവ്യാംഗരായിട്ടുള്ളവരുടെ വീടുകളിൽ കൊണ്ടുപോയി ഭക്ഷണ സാധനങ്ങൾ ഇതെല്ലാം ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു. ഇപ്പോഴും കണ്ണ് ആര് നിങ്ങൾ ഈ ലോകത്ത് എവിടെയുണ്ടെങ്കിലും മരിച്ചാൽ ആദ്യം ചിന്തിക്കേണ്ടത് അടിയന്തര കർമ്മം ചെയ്യാനല്ല, അല്ലെങ്കിൽ ക്രിമേഷനല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം കണ്ണുകൾ ദാനം ചെയ്യാനുള്ള, കാരണം കണ്ണ് മാത്രമേ മരിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ബ്രെയിൻ ഡെത്ത് നടത്തിയാലാണ് കിഡ്നിയോ അല്ലെങ്കിൽ ലിവർ ബാക്കിയെല്ലാം കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് ഫുൾ മരിച്ചു കിടക്കുന്ന ഒരാളുടെ നിന്ന് മാത്രമേ കണ്ണെടുക്കാൻ പറ്റുള്ളൂ. ജീവിച്ചിരിക്കണം. ഇപ്പം എൻ്റെ കണ്ണ് മാറ്റി വെച്ചാൽ പറ്റിയെങ്കിൽ എൻ്റെ അമ്മ തരാമെന്ന് പറഞ്ഞാൽ നടക്കില്ല. കിഡ്നി അങ്ങനെ നടക്കും, പക്ഷേ ഫുൾ ഡെത്ത് കഴിഞ്ഞിട്ട് കിട്ടുന്നതാണ് ഈ കണ്ണ്. അത് ആ ദഹിപ്പിച്ച് കളയണോ ക്രിമേഷൻ ചെയ്ത് കഴിയണതിന് മുമ്പ് ആ രണ്ട് കണ്ണ് കൊടുത്താൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ദാനം ചെയ്യണേക്കാളും ഭയങ്കര ഒരു ദാനമായിരിക്കും നേത്രദാനം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഇതൊരു എൻ്റെ ഒരു അപേക്ഷയായിട്ട്, ഒരു കാഴ്ചയില്ലാത്ത ഒരാളുടെ അപേക്ഷയായിട്ട് കണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതിനു വേണ്ടിയിട്ട് ഓരോ വീട്ടിലും നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ എന്നെ കേൾക്കുന്ന ഓരോരുത്തരും അവനവൻ്റെ വീട്ടിൽ ചിന്തിച്ചാൽ മതി, എൻ്റെ വീട്ടിൽ മരിച്ചാൽ ഞാൻ ആളുകളെ അറിയിക്കുന്നതിന് മുമ്പേ നേത്രദാനത്തിന് തയ്യാറാകും. ഒരു സമ്മതപത്രം വേണ്ട, മക്കളുടെയും ഭാര്യയുടെയും അമ്മയുടെ അച്ഛൻ്റെ അവരുടെ സമ്മതം മതി. ഇതിന് മാത്രം നമ്മൾ ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും തയ്യാറാണെങ്കിൽ നമുക്കിത് ഈ കേരളത്തിലെ കാഴ്ചയില്ലായ്മ എന്നുള്ള ആ ഒരു മാറ്റിയെടുക്കാൻ നിങ്ങളെ ഓരോരുത്തരും മനസ്സുകൊണ്ട് ചിന്തിച്ച് അതിനുവേണ്ടി ഒരു വലിയൊരു വിപ്ലവമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുന്നു.
ന്യൂസ് കേരളം ടുഡേ, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.